കലോത്സവ ട്രോഫികളിലെ ഇത്തവണത്തെ താരം പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ റോളിംഗ് ട്രോഫി തന്നെ. ഇതടക്കം ഇരുപത്തിയേഴ് റോളിംഗ് ട്രോഫികളാണ് ട്രോഫി കമ്മിറ്റി തയ്യാറാക്കിയിരിക്കുന്നത്.
യുവകലാകാരൻ ഷിബു സിഗ്നേച്ചർ നിർമ്മിച്ച ട്രോഫി ഉൾപ്പെടെ ഇരുപത്തിയേഴ് റോളിംഗ് ട്രോഫികളാണ് ട്രോഫി കമ്മിറ്റി മത്സര വിജയികൾക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ആയിരത്തി ഇരുന്നൂറോളം വ്യക്തിഗത ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും കമ്മിറ്റി തയ്യാറാക്കിയിട്ടുണ്ട്. U P, high school, higher secondary വിഭാഗങ്ങളിൽ ജനറൽ, സംസ്കൃതം, അറബിക് എന്നീ വിഭാഗങ്ങളിൽ ഓവറോൾ പോയിന്റ് നേടിയ സബ് ജില്ലകൾക്കും സ്കൂളുകൾക്കുമാണ് ഓവറോൾ ട്രോഫികൾ നൽകുന്നത്. ഓരോ ഇനങ്ങളിലും ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയ കുട്ടികൾക്ക് വ്യക്തിഗത ട്രോഫികളും നൽകും.
നമ്മൾ ഈ വർഷം ആ, കഴിഞ്ഞ വർഷത്തുനിന്ന് വിഭിന്നമായിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ ഒരു ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുന്ന സബ് ജില്ലയ്ക്കുള്ള ട്രോഫി ലഭിച്ചിട്ടുണ്ട്. അത് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ ഇന്നലെ അതിൻ്റെ നിർമ്മാതാവ്, അത് ഷിബു സിഗ്നേച്ചർ എന്ന ഒരു ശില്പിയാണത് നിർമ്മിച്ചത്. അദ്ദേഹത്തെ ഇന്നലെ ആ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആദരിക്കുകയൊക്കെ ചെയ്തു. അതാണ് ഈ വർഷത്തെ ട്രോഫിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് സബ് ജില്ലകൾക്കുള്ള റോളിംഗ് ട്രോഫികൾ, അതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന higher secondary, high school, U P സ്കൂളുകൾക്കുള്ള ട്രോഫികൾ, അതുപോലെ ആ, ഇരുപത്തിയേഴ് റോളിംഗ് ട്രോഫികളും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്.
അപ്ഗ്രേഡ് ആകാൻ മലപ്പുറം ജി മാർട്ട് അപ്ഗ്രേഡ് ഓഫർ. നിങ്ങളുടെ പഴയ ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഏറ്റവും പുതിയതിലേക്ക് മാറ്റാം. മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ മികച്ച ഓഫറുകളോടെ. പഴയ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ നിന്നും പുത്തൻ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലേക്ക് മാറൂ, നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. വാഷിംഗ് മെഷീൻ പഴയത് മാറ്റി പുതു പുത്തൻ വാങ്ങിക്കാം, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. പഴയ ടി വി മാറ്റി പുതിയ വലിയ ടി വി സ്വന്തമാക്കൂ, എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. ഇപ്പോൾ തന്നെ അടുത്തുള്ള ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഷോറൂം സന്ദർശിക്കൂ.